എല്ലാവർക്കും നമസ്കാരം. സുപ്രഭാതം. മുഗൾ രാജവംശത്തിലെ പ്രശസ്തനായ ചക്രവർത്തി അക്ബറുടെ എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് അദ്ദേഹത്തിന്റെ മന്ത്രി ബീർബലായിരുന്നു. Birbal, തെനാലിരാമൻ തുടങ്ങിയ പ്രതിഭകളെക്കുറിച്ച് കൊട്ടാരം വിദൂഷകന്മാർ എന്ന് പലരും വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ നർമ്മബോധം നിമിത്തമാണ്. ബീർബലിനെ പോലെ ഒരു മന്ത്രിയാണ് അക്ബറുടെ പ്രശസ്തി ഇത്ര അധികം വർദ്ധിപ്പിച്ചത്, അദ്ദേഹത്തെ ചരിത്രം മഹാൻ എന്ന് വിളിക്കാൻ ഇടയാക്കിയത്. സുമന്ത്രരെ പോലെയുള്ള ഒരു മന്ത്രി പുങ്കവനാണ് ദശരഥ മഹാരാജാവിന്റെ ഭരണത്തിന് യശസ്സ് പകർന്നത്. Birbal അക്ബറെ സംബന്ധിച്ചിടത്തോളം മന്ത്രി മാത്രമല്ല, അദ്ദേഹത്തിന്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ കൂടിയായിരുന്നു. രാജാവും മന്ത്രിയും ഒരുപോലെ ദന്തഗോപുര നിവാസികളായാൽ പ്രജകളുടെ വികാരം മനസ്സിലാക്കാൻ കഴിയില്ല. മനുഷ്യ മനസ്സിനെയും മനുഷ്യപ്രകൃതത്തെയും കുറിച്ച് ശരിയായ ഉൾക്കാഴ്ചയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ പ്രജാക്ഷേമ തൽപരമായ നിയമനിർമ്മാണത്തിൽ രാജാവിനെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. സങ്കീർണമായ രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ Birbal തന്റെ സ്വതസിദ്ധമായ നർമ്മത്തിൽ പൊതിഞ്ഞ് പ്രശ്നപരിഹാരം കണ്ടെത്തി ചക്രവർത്തിയെ സഹായിക്കാറുണ്ടായിരുന്നു. ഏത് ദുർഘടഘട്ടത്തിലും ശുഭാപ്തി വിശ്വാസത്തോടെ ഭരണം കൊണ്ടുപോകാൻ അക്ബറെ സഹായിച്ചത് ബീർബലായിരുന്നു. അക്ബറും ബീർബലും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പതിവായിരുന്നു. ചക്രവർത്തിയെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പ്രശ്നങ്ങൾ എന്ന് തോന്നിച്ച കാര്യങ്ങൾ Birbal പുഞ്ചിരിയോടെ സമാധാനമായി നിമിഷം കൊണ്ട് പരിഹരിക്കുമായിരുന്നു. ഈ ശാന്തമായ സമീപനം ചക്രവർത്തിയെ പലപ്പോഴും ക്രുദ്ധനാക്കി. ഒരു ദിവസം അയൽരാജ്യത്തെ ഒരു പണ്ഡിതൻ വന്ന് ബീർബലിനെ പരിഹസിക്കാൻ വേണ്ടി ഒരു ചോദ്യം ചോദിക്കുകയും Birbal അതിന് ശരിയായ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ തന്റെ രാജ്യം അക്ബറുടെ രാജ്യത്തെ ആക്രമിക്കുമെന്നും അല്ലാത്ത പക്ഷം എന്നും സമാധാനമായി കഴിയാമെന്നും പറഞ്ഞു. ദർബാറിൽ എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചിരിക്കുമ്പോൾ ചോദ്യം വന്നു: കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത്? Birbal വളരെ പെട്ടെന്ന് ഉത്തരം പറഞ്ഞു, സംശയമുണ്ടോ, കോഴി തന്നെയാണ് ആദ്യമുണ്ടായത്. ചോദ്യം ഉന്നയിച്ച പണ്ഡിതൻ ബീർബലിനോട് തർക്കിക്കാൻ തുടങ്ങി. Birbal പറഞ്ഞു, പന്തയത്തിന്റെ നിയമമനുസരിച്ച് നിങ്ങൾ ഒരു ചോദ്യം മാത്രമാണ് ചോദിക്കേണ്ടത്. ഞാൻ അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഒരിക്കൽ ബീർബലുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായതിനെ തുടർന്ന് Akbar ബീർബലിനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. Birbal തന്റെ നാട്ടിൻപുറത്ത് പോയി വേഷപ്രച്ഛന്നനായി ജീവിച്ചു.
ചക്രവർത്തി മറ്റൊരു മന്ത്രിയെ നിയമിച്ചു. പക്ഷേ ദിവസങ്ങൾ കൊണ്ട് Akbar മനസ്സിലാക്കി, ഒന്നല്ല 10 മന്ത്രിമാർ വന്നാലും ബീർബലിന് പകരമാവില്ലെന്ന്. ബീർബലിനെ അന്വേഷിച്ചു വരാൻ ഭൃത്യന്മാരെ നാടൊട്ടുക്കും പറഞ്ഞയച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. ബീർബലിൻ്റെ സന്തത സഹവാസം കൊണ്ട് കിട്ടിയ ബുദ്ധി തന്നെ രാജാവ് പ്രയോഗിച്ചു. ഗ്രാമത്തലവന്മാർക്ക് കൽപ്പന കിട്ടി, സ്വന്തം ഗ്രാമത്തിൽ നിന്ന് ഒരു കലം നിറയെ അറിവോ പണമോ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് കാഴ്ചവെക്കണമെന്ന്. Birbal തൻ്റേതായ വഴിയിലൂടെ സ്വന്തം ഗ്രാമത്തലവനെ സഹായിച്ചു. ഒരു കലത്തിൽ കടക്കത്തക്കവണ്ണമുള്ള ഒരു തണ്ണിമത്തൻ അതിൻ്റെ തണ്ട് നിലനിർത്തിക്കൊണ്ട് ഒരു കലത്തിലെടുത്ത് വെച്ച് തണ്ണിമത്തൻ കലത്തോളം വളർന്നു. ഗ്രാമത്തലവൻ ആ തണ്ണിമത്തൻ്റെ തണ്ട് മുറിച്ച് കൊട്ടാരത്തിലെത്തിച്ചു. ഏതാണ്ടൊരു വെല്ലുവിളിയുടെ സ്വരത്തിൽ ഒരു നിർദ്ദേശം വെച്ചു: കലം പൊട്ടിക്കാതെയും തണ്ണിമത്തൻ മുറിക്കാതെയും അത് പുറത്തേക്കെടുക്കണമെന്ന്. അത് നടക്കാത്ത കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതിൻ്റെ പിന്നിലെ ബുദ്ധി ബീർബലിൻ്റേതായിരിക്കുമെന്ന് തീർച്ചയുണ്ടായിരുന്നു ചക്രവർത്തിക്ക്. ബീർബലിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു ചക്രവർത്തി. Akbar ബീർബലിനോട് തുറന്നു സമ്മതിച്ചു, നിങ്ങളുടെ ബുദ്ധിശക്തിയും നർമ്മബോധവുമാണ് ഈ സാമ്രാജ്യത്തിൻ്റെ കെട്ടുറപ്പ്. 10 അല്ല 100 ആളെ പുതുതായി നിയമിച്ചാലും അത് നിങ്ങൾക്ക് പകരമാവില്ലെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. തൻ്റെ കർമ്മമണ്ഡലത്തിൽ ഏറ്റവും നന്നായി എന്നും നവം നവമായ കാര്യങ്ങൾ നടപ്പാക്കുന്നവരെ കാലം അടയാളപ്പെടുത്തും. അങ്ങനെയുള്ളവർ സ്വന്തം ജീവിതകാലത്തിന് ശേഷവും മരണത്തിനപ്പുറവും ഓർമ്മിക്കപ്പെടും. അവരാണ് ചരിത്രം സൃഷ്ടിക്കുന്നത്. ജീവിച്ചിരുന്നു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവ് ബാക്കി വെച്ച് പോകുന്നവർ നിനക്ക് പകരം മറ്റൊരാളില്ല എന്ന് സാമ്രാട്ടിൻ്റെ തിരുവായിൽ നിന്ന് കേൾക്കുന്നതിലും വലിയ സമ്മാനമൊന്നുമില്ലല്ലോ. ഗാന്ധിജി ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ശേഷം അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആകാശവാണിയിലൂടെ ഇന്ത്യൻ ജനതയോട് പറഞ്ഞു, പകരം വെക്കാൻ മറ്റൊരാളില്ലാത്ത നമ്മുടെ രാഷ്ട്രപിതാവാണ് വധിക്കപ്പെട്ടിരിക്കുന്നത്.